ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടും. വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട്, കീബോർഡ് എന്നിവ ഉത്തരവാദിത്വത്തോടു കൂടി പഠിപ്പിച്ചു കൊടുക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആയിരം പാദസരങ്ങൾ കിലുങ്ങി എന്നുള്ള പാട്ടിൻ്റെ പല്ലവിയാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് അതിൻ്റെ അനുപല്ലവി ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം പഠിച്ച ഭാഗം നമുക്കൊന്ന് വായിക്കാം. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി. ഇവിടം വരെയായിരുന്നു നമ്മൾ പഠിച്ചത്. ഇതിൻ്റെ അനുപല്ലവിയിലേക്ക് പോകുമ്പം ഈറനായ ഹൈപ്പിച്ചാണ്.
രി സ നി ധ നി സ സ ഈരനായ നദിയുടെ നിസ നിസ സ സ നി രി സ സ നദിയുടെ നദിയുടെ മാറിൽ ഈ വിടർന്ന നിസ രി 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 നീർക്കുമിളകളിൽ നിസ നിസ രി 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 സരിഗ സരിഗ എന്നാണെങ്കിൽ മാ ചേർത്ത് വായും. സരി സരി ഗ മ രി സ സ ഈരനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ വേർപെടുന്ന വേദനയോ. ഇച്ചിരി ശബ്ദമുയർത്തി പാടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ പാടിയത്. വേർപെടുന്ന വേദ വേദനയോ ഗ മ മ രി സ നി ധ നിധ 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 ഗ ഗ വേർപെടും വേർപെടുന്ന നിധ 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 ഗ ഗ വേദനയോ ഗ മ മ രി സ നി ധ വേറിടുന്ന നിർവൃതിയോ.
മാ പ പ പ മാ പ പ പ പ സ നി ത നി ത നി പ പേരിടുന്ന നിർവൃതിയോ ഓമലേ. അത് ഈ പായിൽ നിന്ന് ആരംഭിക്കും. ഓമലേ പാസനിസ ആരോമലേ പനി പനി പമഗ പ ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഗമ മമ മാരി സനി ഒരിക്കൽ കൂടി നിരി സാ സ വേർപെടുന്ന വേദനയോ വേറിടുന്ന നിർവൃതിയോ ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. എന്നിട്ട് പിന്നെ നമ്മൾ ആയിരം പാദസരങ്ങൾ എന്നുള്ളത് ഒരാവൃത്തിയൂടെ വായിക്കുന്നു. എന്നിട്ടാണ് പിന്നെ ചരണത്തിലേക്ക് പോകുന്നത്. ഇനി നമ്മൾ ആയിരം പാദസരങ്ങൾ കിലുങ്ങിന്ന് ഒരാവൃത്തിയൂടെ വായിക്കണം. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി. ഇനിയാണ് ചരണം. ഈ നിലാവും ഈ നിലാവും ഈ നില ഈ നിലാവും ഈ കുളിർ കാറ്റും ഈ പളുങ്കു കൽപ്പടവുകളും ഓടിയെത്തും ഓർമ്മകളിൽ ഓമലാളിൻ ഗൽഗതവും ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ ആലിംഗനങ്ങളിൽ മുഴുകി.
മുഴുകി. ഇത്രയാണ് ഈ പാട്ടിൻ്റെ പല്ലവി. നമ്മൾ പഠിച്ചു, ഇതിൻ്റെ അനുപല്ലവി പഠിച്ചു, ഇതിൻ്റെ ചരണവും പഠിച്ചു. അപ്പോൾ അനുപല്ലവിയിൽ വരുന്ന നോട്ടുകൾ തന്നെയാണ് ചരണത്തിലും വരുന്നത്. അപ്പോൾ അത് പലതവണ ചരണത്തിൻ്റെ ലിറിക്സ് പാടിയിട്ട് അതിനനുസരിച്ച് നിങ്ങളത് വായിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. എങ്കിൽ മാത്രമേ വായിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഞാൻ ഈ പാടിയ സ്ഥലത്തൊക്കെ എനിക്ക് അത്രയും ശബ്ദം ഉയർത്തി പാടുവാനുള്ള ശാരീരിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഇവിടങ്ങളിലൊക്കെ പാട്ടിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. എങ്കിലും ഈ നോട്ടുകളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ശരി തന്നെയാണ്. പിന്നെ നിങ്ങളിത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. ഇതിലെവിടെയെങ്കിലും നോട്ടിൻ്റെ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം അത് കറക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga. വീണ്ടും ഒരു നല്ല ഗാനത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.